പട്ടയഭൂമിയിലെ ചന്ദനമരങ്ങൾ കർഷകന് മുറിക്കുവാൻ അനുമതി നൽകുന്ന 2025-ലെ വന ഭേദഗതി ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചു. ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലുവാൻ അനുമതി നൽകുന്ന 2025-ലെ വന്യജീവി സംരക്ഷണ ഭേദഗതി ബില്ലും നിയമസഭയിൽ അവതരിപ്പിച്ചു. വനംവകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രനാണ് ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചത്.
idukki ജില്ലയ്ക്ക് ഏറെ പ്രയോജനകരമായ ബില്ലുകളാണ് ഇന്ന് സഭയിൽ അവതരിപ്പിച്ചത്. പട്ടയഭൂമിയിലെ ചന്ദനങ്ങൾ മുറിക്കുവാൻ കർഷകന് അനുമതി നൽകുന്ന ബില്ലാണ് ഏറ്റവും ആദ്യം നിയമസഭയിൽ അവതരിപ്പിച്ചത്.
സ്വകാര്യ ഭൂമിയിലെ ചന്ദനമരം വനം വകുപ്പ് മുഖേന മുറിച്ച് വിൽപ്പന നടത്താൻ പര്യാപ്തമായ ഒരു ഭേദഗതിയാണ് ഇതിലൂടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ചന്ദനമരം മുറിച്ച് ഡിപ്പോയിൽ ഏൽപ്പിച്ചാൽ അവർക്ക് ചന്ദനമരത്തിൻ്റെ വില ആദ്യമായി തന്നെ കർഷകന് ലഭ്യമാക്കുന്ന വിധത്തിലുള്ള ക്രമീകരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അത് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ അനുഗ്രഹമായ ഒരു ബില്ലായിരിക്കും എന്ന ഒരു നിയമമായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്.
ഇടുക്കിയിലെ മലയോര ജനത ഏറെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന വന്യജീവി സംരക്ഷണ ബില്ലും സഭയുടെ മുന്നിൽ അവതരിപ്പിച്ചു.
ഇതിലെ പ്രധാനപ്പെട്ട ആവശ്യം കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനുള്ള ഒരു ഭേദഗതി നമുക്കാവശ്യമാണ്. അങ്ങനെ വന്നാൽ ഈ പറയുന്നത് പോലുള്ള നടപടികളൊന്നും ഇല്ലാതെ തന്നെ കാട്ടുപന്നിയെ വെടിവെക്കാനും നാം സഭയിലെ പല അംഗങ്ങളും പരസ്യമായി എന്ന് ഞാൻ പറയുന്നില്ല, സംസാരത്തിൽ അതിൻ്റെ ഇറച്ചി ഭക്ഷിക്കാനും കഴിയുന്ന ഒരു സാഹചര്യമുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് ശരിയായ വഴിയെന്ന് ഞാനും കരുതുകയാണ്. അതേപോലെ തന്നെയാണ് ജനങ്ങൾ ബില്ല് അവതരിപ്പിക്കുന്നുവെന്ന് കേട്ടപ്പോൾ തന്നെ ആശ്വാസപൂർവ്വം സ്വാഗതം ചെയ്ത ഈ രണ്ട് നിയമ ഭേദഗതികളും ഐക്യകണ്ഠേന പാസാക്കി തരണമെന്ന്, ഇത് ഈ ഘട്ടത്തിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് അയച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
വന്യമൃഗശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട് നിസ്സഹകരണ മനോഭാവമാണ് കാണിക്കുന്നതെന്നും ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് വനം മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു.
ഈ പ്രമേയം പാസാക്കുന്നതിന് മുമ്പും അതിനുശേഷവും പലവട്ടം നേരിട്ടും കത്ത് മുഖാന്തരവും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അവർ അപ്രായോഗികമായ വ്യവസ്ഥകൾ അങ്ങനെ തന്നെ തുടരട്ടെ എന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഏറ്റവും ഒടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാനും ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ കെ രാജനും കേന്ദ്രമന്ത്രിയെ നേരിട്ട് കണ്ട് കേരളം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. നിഷേധാത്മകമായ നിലപാട് എന്ന വാക്ക് കഠിനമാണെങ്കിൽ അത് ഞങ്ങൾക്കവിടെ നിന്നും അനുഭവിക്കേണ്ടി വന്നു. അതുകൂടാതെ കേരള നിയമസഭയിലെ സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങൾ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയെ നേരിട്ട് ചെന്ന് സബ്ജക്ട് കമ്മിറ്റിയുടെ മുമ്പിലുള്ള പ്രശ്നങ്ങൾ അത് കണ്ടെത്തിയിട്ടുള്ള പ്രയാസങ്ങൾ.
ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടു. സബ്ജക്ട് കമ്മിറ്റി നിർദ്ദേശിക്കുന്ന ഭേദഗതികൾ വരുത്തിയ ബില്ല് വീണ്ടും സഭയിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടും. News bureau, Udumbanchola.